പിന്നെ എപ്പോഴും സംഭവിച്ചത്?
ഇത് ഇന്നലെ രാത്രിയല്ലേ, ഇന്നലെ രാത്രിയാണ് പറയുന്നത് കേട്ടത്.
ആ
ഇന്നലെ രാത്രി 11 മണി മുതൽ കാറ്റ്, ആ കാറ്റിനാണ് ഈ പ്രശ്നം സംഭവിച്ചത്.
ആ ആ കാര്യം സംഭവിച്ചു അല്ലേ?
ആ അതെ,
അപ്പം ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടല്ലേ?
ഒരുപാട്. കാരണം അത്രത്തോളം ഇന്നും ഒരാഴ്ചയോളം ആക്കിയാലേ വർക്ക് നടന്നാലേ ഈ പരിപാടി നടക്കൂ.
അപ്പൊ ഈ കറണ്ട് വരാൻ സാധ്യത കുറവാണോ?
സാധ്യത വളരെ കുറവാണ്.
ഇല്ലയാ?
പരമാവധി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും.
ആ
ആ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം ഈ മെയിൻ ലൈൻ, ആ HT ലൈനെല്ലാം കൂടുതൽ ഓഫാക്കേണ്ടി വരുന്നത്.
ആ ആ
അതിൽ ഓഫാക്കി ലൈനെല്ലാം മൊത്തം പെട്രോൾ ചെയ്തിട്ട് കാര്യങ്ങൾ നടത്താൻ പറ്റൂ, അങ്ങനെ തോന്നുന്നത്.
അത് ശരി. ആ അപ്പോൾ ഇവിടുന്ന് അതായത് narath വരെ ഒരുപാട് മരങ്ങൾ പൊരിഞ്ഞു കൊണ്ടുണ്ടല്ലേ?
ഓ ഉണ്ട് ഉണ്ട്. ഈ കൊളച്ചേരി സെക്ഷൻ്റെ അരിമ്പ്ര, പറശ്ശിനി റോഡ്, ഇപ്പം പാടിക്കുന്ന് മുതൽ ഇങ്ങോട്ടേക്ക് kambil, കണ്ണാടിപ്പറമ്പ്, ഈ ഭാഗങ്ങളെല്ലാം മൊത്തം മെയിൻ ലൈനിലാണ് കൊമ്പുകളുള്ളത്.
അത് ശരി. ആ അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ.
ഉണ്ട്.
ഇത് ഇന്നലെ രാത്രി സംഭവിച്ചതാണ്. രാത്രിത്തെ കാറ്റിന് ഫുള്ളായിട്ട് അടിച്ച് ഞങ്ങളെ കാട്ടാമ്പള്ളിയിലാണ് സംഭവം. ഇപ്പം ഇവിടെ ഇതൊന്നും കാണാനില്ല. ഇത് ഞങ്ങളെ ലൈൻ കമ്പിയൊന്നും കാണാനില്ല. പോസ്റ്റ് കൊണ്ട് എല്ലാം പോയിട്ടുണ്ട്. പോസ്റ്റ് കൊണ്ടൊന്നും കാണാനില്ല. അപ്പം ഞാനിപ്പോൾ ഉള്ളത് സ്റ്റെപ്പ് റോഡിനാണ്. സ്റ്റെപ്പ് റോഡിന് ഇപ്പം narath വരെയുള്ള മരങ്ങൾ ഒരുപാട് പൊരിഞ്ഞു വീണിട്ടുണ്ട്. ഇന്നലെ രാത്രി മഴക്കാണ്. ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു. അതേപോലെ തന്നെ കാറ്റ്, ഇന്നലെ അടിച്ചു വരിയ കാറ്റും ഉണ്ടായിരുന്നു. ആ കാറ്റിനാണ് പൊരിഞ്ഞു വീണത്. അപ്പോൾ ഇന്ന് കറണ്ട് വരാൻ സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. കാരണം പറശ്ശിനി റോഡ്, അതേപോലെ തന്നെ മയ്യിൽ ഒരുപാട് സ്ഥലത്ത് പല നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ ഇവിടെ ഇപ്പം ഈ ലൈൻ കമ്പിയൊന്നും കാണാനില്ല, പോസ്റ്റൊന്നും കാണാനില്ല, ആ സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ, പരമാവധി നാട്ടുകാർ സഹായിക്കും.
അപ്പൊ പരമാവധി നാട്ടുകാരും കൂടി സഹായിക്കണം എന്നാണ് പറയുന്നത്. ഇതെല്ലാം നാട്ടുകാരും കൂടി സഹായിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യം നടത്താൻ പറ്റും.